ഹായ്. ഇപ്പോ എല്ലാ സ്ഥലങ്ങളിലും അടിയും ബഹളവും അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലൊരു കൂട്ടത്തല്ല് സീരിയൽ രംഗത്ത് ഇപ്പോൾ നടന്നിട്ടുണ്ട്. അത് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ സീരിയലായ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം. ഈ സീരിയൽ തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷേ ഈ സീരിയൽ മികച്ച വിജയമായിരുന്നു. ഈ സീരിയലിലുള്ള ഓരോ കഥാപാത്രങ്ങളും ജനങ്ങൾക്കിടയിൽ, അതായത് സീരിയൽ കാണുന്ന പ്രേക്ഷകർക്കിടയിൽ ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ടിട്ടുമുണ്ട്. ഈ സീരിയലിൽ മുഖ്യവേഷം കൈകാര്യം ചെയ്യുന്ന ranjini, നമ്മൾക്കെല്ലാവർക്കും അറിയാം, ലാലേട്ടന്റെ നായികയായി മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്നു, ചിത്രം എന്നീ സിനിമകളിലൊക്കെ അഭിനയിച്ച ranjini ഇപ്പോ സീരിയൽ രംഗത്താണ് ഉള്ളത്. ഈ സീരിയലിൽ ഒരു മുഖ്യവേഷം രഞ്ജിനിയാണ് ചെയ്യുന്നത്. അപ്പോൾ രഞ്ജിനിയും അതുപോലെ തന്നെ സിനിമയിലും സീരിയലിലും എല്ലാം മികച്ച വേഷങ്ങൾ ചെയ്തിട്ടുള്ള സജിത ബേട്ടിയും തമ്മിലാണ് ഇവിടെ വഴക്ക് നടന്നിരിക്കുന്നത്. സീരിയൽ ഷൂട്ട് ചെയ്യുന്ന വീട്ടിൽ വെച്ചാണ് ഇവർ തമ്മിൽ വഴക്കായിരിക്കുന്നത്. തീർച്ചയായും നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, രണ്ടുപേരും സിനിമയിലും സീരിയലിലൊക്കെ ഉള്ളതാണ്. ഈഗോ ക്ലാഷ് ഒക്കെ ഉണ്ടായി എന്ന് വരും. പക്ഷെ അത് ഇത്രയും വലിയ വഴക്കിൽ കലാശിക്കുമെന്ന് ആരും വിചാരിച്ചിട്ടില്ല. ഇപ്പോ സീരിയൽ നിർത്തിവെച്ചിരിക്കുകയാണ്. വഴക്കുകൾ ഈ സീരിയൽ രംഗത്തൊക്കെ പതിവാണ്. പക്ഷേ അത് അടിയിൽ കലാശിക്കുക, അത്തരത്തിലൊക്കെ വരുമ്പോൾ അത് വലിയ പ്രശ്നമാണ്. sajithabetti ഷൂട്ടിങ്ങിൽ നിന്നും ഇറങ്ങിപ്പോയി എന്നൊക്കെയാണ് അറിയാൻ പറ്റിയിരിക്കുന്നത്. അപ്പോൾ തർക്കം രൂക്ഷമായതിനെ തുടർന്ന് സീരിയൽ നിർത്തിവെച്ചു. ചിത്രീകരണം തടസ്സപ്പെട്ടതോടുകൂടി അതിന്റെ നിർമ്മാതാവായ ഭാവചിത്ര ജയകുമാറിന് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഭാവചിത്ര ജയകുമാർ മുൻപ് ഒരുപാട് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പെരുന്തച്ചൻ പോലുള്ള മികച്ച സിനിമകൾ നിർമ്മിച്ച ആളാണ്. ഇപ്പോ ഈ വഴക്ക് നടന്നതോടുകൂടി ചിത്രീകരണം മുടങ്ങി, നിർമ്മാതാവിന് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാവാൻ തുടങ്ങി. പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ അണിയറ പ്രവർത്തകർ നടത്തി. കൂട്ടുകുടുംബത്തിലെ കഥ പറയുന്ന സീരിയലിൽ കുടുംബത്തിലെ കാരണവത്തിയുടെ റോളാണ് നമ്മുടെ ranjini ചെയ്യുന്നത്. അതായത് ആ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന ആളായിട്ടാണ് ranjini ആ സീരിയലിലുള്ളത്. sajithabetti രഞ്ജിനിയുടെ ഭർത്താവിന്റെ സഹോദരന്റെ ഭാര്യയുടെ വേഷമാണ് ചെയ്യുന്നത്. തീർച്ചയായും ഒരു കുടുംബത്തിൽ ചേട്ടാനിമാരുടെ ഭാര്യമാര് എന്ന് പറയുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ഒരു വഴക്കും അസൂയൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത് സീരിയലാണ്, എന്നിട്ട് പോലും അതില് റിയലായി അവർ തമ്മിൽ വഴക്കായി എന്നുള്ളതാണ്. വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത ranjini ഇപ്പൊ കുറച്ചായിട്ടാണ് സിനിമയിലും സീരിയലിലൊക്കെ അഭിനയിക്കുന്നത്. അപ്പൊ എന്തായാലും ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന സീരിയൽ ഇപ്പൊ നിർത്തിവെച്ചിരിക്കുകയാണ്. തീർച്ചയായും ഈഗോ തന്നെയാണ് ഇവരുടെ പ്രശ്നം. എന്തായാലും പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി അണിയറ പ്രവർത്തകർ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ശരിക്കും ഇതിൽ പെട്ടുപോയത് ഇതിന്റെ പ്രൊഡ്യൂസറാണ്. ഒരു ദിവസത്തെ ഷൂട്ടിംഗ് മുടങ്ങിക്കഴിഞ്ഞാൽ അയാൾക്കുണ്ടാവുന്ന നഷ്ടം എന്ന് പറയുന്നത് വലിയൊരു നഷ്ടമാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർത്ത് സീരിയൽ പുനരാരംഭിക്കട്ടെ. സീരിയൽ പ്രേമികൾക്ക് ആ സീരിയൽ കാണാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ എന്ന് നമ്മൾക്ക് ആഗ്രഹിക്കാം. അപ്പൊ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.